റിവൈവൽ ഫയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. പരിശുദ്ധാത്മ നിറഞ്ഞൊരു വ്യക്തി സുവിശേഷ തീക്ഷ്ണതയാൽ ജ്വലിക്കും. ജീവിതത്തിലുണ്ടാകുന്ന സഹനങ്ങളോ പ്രതിസന്ധികളോ ഒന്നും ആ വ്യക്തിയെ സുവിശേഷ പ്രഘോഷണത്തിൽ നിന്നും പിന്തിരിപ്പിക്കില്ല. കഠിനമായ സഹനങ്ങളിലൂടെ കടന്നുപോയ ജെയിംസ് മഞ്ഞാക്കലച്ചൻ എഴുന്നേറ്റ് നിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയിൽ വീൽ ചെയറിലിരുന്ന് യൂറോപ്പിൽ മുഴുവനും സുവിശേഷം പ്രസംഗിച്ച് ചുറ്റി സഞ്ചരിച്ചു.
ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് ഞാൻ എന്ന് വചന ശുശ്രൂഷയ്ക്ക് ഇറങ്ങി തിരിച്ചോ അന്നു മുതൽ അത് സഹനങ്ങളാണ് തന്നത്. ഞാനിവിടെ പ്രഭാഷകൻ പുസ്തകം അധ്യായം രണ്ട് ഒന്ന് മുതൽ നിങ്ങളെ അനുസ്മരിപ്പിക്കുകയാണ്. പ്രഭാഷകൻ അധ്യായം രണ്ട് ഒന്ന് മുതൽ. എൻ്റെ മകനെ, നീ കർത്തൃശുശ്രൂഷയിൽ ഒരുമ്പെടുന്നെങ്കിൽ പ്രലോഭനങ്ങളെ നേരിടാൻ ഒരുങ്ങിയിരിക്കുക. നിന്റെ ഹൃദയം അവക്രവും അചഞ്ചലവുമായിരിക്കട്ടെ. ആപത്തിൽ അടി പതരരുത്. അവിടുത്തോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ ധന്യമായിരിക്കും. വരുന്ന ദുരിതങ്ങളെല്ലാം സ്വീകരിക്കുക. ഞെരുക്കുന്ന ദൗർഭാഗ്യങ്ങളിൽ ശാന്തത വെടിയരുത്. എന്തെന്നാൽ സ്വർണം അഗ്നിയിൽ ശുദ്ധി ചെയ്യപ്പെടുന്നു, സഹനത്തിൻ്റെ ചൂളയിൽ കർത്താവിന് സ്വീകാര്യമായ മനുഷ്യരും. ഹല്ലേലൂയ. അതെ, കർത്തൃ ശുശ്രൂഷയ്ക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ സഹനത്തിന് തയ്യാറായിരിക്കണമെന്ന കർത്താവിൻ്റെ സന്ദേശമാണ് ഇത്. പ്രിയപ്പെട്ടവരെ, ഇത് ഏതെല്ലാം സഹനങ്ങൾ വന്നാലും ഇത് എൻ്റെ മനസ്സിൽ ധ്യാനിക്കുന്ന ഒന്നാണ്. പിന്നെ ആത്മാർത്ഥമായിട്ട് നിങ്ങളോട് പറയാൻ സാധിക്കും, വചന ശുശ്രൂഷയ്ക്ക് അഥവാ എവഞ്ചലൈസേഷന് ഇറങ്ങിത്തിരിച്ചപ്പോൾ ബൈബിളിലെ രണ്ട് വചനങ്ങൾ എൻ്റെ ഹൃദയത്തെ വേദനിപ്പിച്ചു അഥവാ സ്പർശിച്ചു. അതിലൊന്ന്, കാൽവരി മിനിമാറിൽ ഈശോ തൂങ്ങപ്പെട്ട് കിടക്കുമ്പോൾ പറഞ്ഞത്, എനിക്ക് ദാഹിക്കുന്നു. യോഹന്നാൻ പതിനെട്ട് മുപ്പത്തിനാല്. ഈശോയുടെ ആ ദാഹം എപ്പോഴും ഞാൻ കേൾക്കുന്നതാണ്. ഈ വേദനയും സഹനമെല്ലാം ഉണ്ടാകുമ്പം എൻ്റെ ഈശോയുടെ ദാഹം തീർക്കണം, ആത്മാക്കൾക്ക് വേണ്ടിയുള്ള ദാഹം തീർക്കണം. അതുപോലെ ഹോശേയ പ്രവാചകൻ അധ്യായം ആറ് വചനം ആറ്, അജ്ഞത മൂലം എൻ്റെ ജനം നശിക്കുന്നു, എന്നിട്ട് പുരോഹിതന്മാരെ ഞാൻ നിനക്കെതിരാണ് എന്ന വചനം.
അതും എന്നെ ഏറെ സ്പർശിച്ചിട്ടുണ്ട്. ഇന്ന് ലോകമാസകലം നോക്കിയാൽ ഏറെ അജ്ഞതയുണ്ട്. ഉദാഹരണമായിട്ട് യൂറോപ്പിലോ അമേരിക്കയിലോ ഒക്കെ കാണാൻ കാണാൻ സാധിക്കും യേശു ആരാണ്, സഭ എന്താണ്, കൂദാശ എന്താണെന്ന് അവർക്കറിഞ്ഞുകൂടാ. ആ വലിയ അജ്ഞത ഇവിടെയും നമുക്ക് കാണാൻ സാധിക്കും. വളരെ അജ്ഞത നമ്മുടെ കേരളത്തിൽ, ഇന്ത്യയിൽ ഉണ്ട്. ഉദാഹരണമായിട്ട് യേശു ക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ എന്നത് പലർക്കും ബോധ്യമില്ല. ഏത് ദൈവങ്ങളായാലും കുഴപ്പമില്ല, ഏത് മതമായാലും കുഴപ്പമില്ല, അങ്ങനെയുള്ള വിട്ടുവീഴ്ചയായിട്ടാണ് പോകുന്നത്. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാകുന്നു, എന്നിലൂടെ മാത്രമേ പിതാവിൻ്റെ പക്കൽ പോകാൻ സാധിക്കൂ എന്ന് വളരെ അസന്നിഗ്ധമായ ഭാഷയിൽ യോഹന്നാൻ പതിനാല് ആറിൽ പറഞ്ഞിട്ടുണ്ട്. വളരെ പേരും അജ്ഞരാണിത് പറയാൻ മടിക്കുന്നു പലരും. ആര് വേദനിച്ചാലും ആരെ മായം ചേർക്കാതെ കർത്താവിൻ്റെ വചനം അതേപടി പ്രസംഗിക്കുകയാണ് ഒരു വചനപ്രഘോഷകൻ ചെയ്യേണ്ടത്. ഒരു പക്ഷേ ഹൃദയങ്ങൾ വേദനിച്ചേക്കാം. നമ്മൾ വായിക്കുന്നുണ്ട്, പെന്തക്കോസ്ത കഴിഞ്ഞു, പത്രോസ് പതിനൊന്ന് പേരോടുമൊപ്പം എഴുന്നേറ്റിരുന്ന് ധൈര്യപൂർവ്വം യേശുവിനെ പ്രസംഗിച്ചു. വിരൽ ചൂണ്ടി പറഞ്ഞു, നിങ്ങൾ അവനെ ക്രൂശിച്ചു, എന്നാൽ പിതാവായ ദൈവം അവനെ മഹത്വത്തിൽ ഉയർപ്പിച്ചു, ഞങ്ങളതിന് സാക്ഷികളാണ്. അത് കേട്ടപ്പോൾ യൂദന്മാർ കല്ലെടുത്തെറിഞ്ഞില്ലവരെ, അവരെ പുച്ഛിച്ചില്ല. പിന്നെയോ അവർ ഹൃദയം തകർന്ന് ചോദിച്ചു, ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന്. സത്യമായിട്ടും പറയുന്നു, ബൈബിളിലെ വചനം വളച്ചൊടിക്കാതെ സത്യമായ അതേപടി പ്രഘോഷിച്ചാൽ ജനങ്ങളുടെ ഹൃദയങ്ങൾ തകരും. അവർ യേശു ആരെന്ന് മനസ്സിലാക്കും, അവർ രക്ഷയിലേക്ക് തിരിച്ചു വരും. ഒരു വചന പ്രഘോഷകന്റെ ഉദ്ദേശം ഇതായിരിക്കണം, ആളുകളെ രക്ഷയിലേക്ക് നയിക്കുക, ദൈവരാജ്യത്തിലേക്ക് നയിക്കുക. ആ ദൈവരാജ്യത്തിലാകുമ്പോൾ കണിശമായിട്ടും അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കാം. ഈശോ പറഞ്ഞല്ലോ, ആ ദൈവരാജ്യത്തിൽ ആദ്യം അന്വേഷിക്കൂ, ബാക്കിയെല്ലാം കൂട്ടിച്ചേർത്ത് തരാമെന്ന്. ഈ ദൈവരാജ്യം എന്താണ്? പരിശുദ്ധാത്മാവിലൂടെ ജീവിതമാണ്. റോമ പതിനാല് ഇരുപത്തേഴ്. പരിശുദ്ധാത്മാവുള്ള ശാന്തി, സമാധാനവും വിശുദ്ധ ജീവിതവുമാണ് അത് ദൈവരാജ്യം. ഒറ്റ വാക്കിൽ പറഞ്ഞാൽ പരിശുദ്ധാത്മാവുള്ള ജീവിതമാണ് ആ ദൈവരാജ്യ അനുഭവം. ഈ അനുഭവത്തിൽ വരുമ്പോൾ രോഗശാന്തി, വിടുതലെല്ലാം സ്വാഭാവികമായിട്ട് സംഭവിക്കും. അതിന് ഈശോ പറഞ്ഞു, അനുതപിക്കൂ, സ്വർഗരാജ്യം സമീപിച്ചിരിക്കുന്നു. മത്തായി നാല് പതിനേഴ്. അപ്പോൾ ഒരു വചനപ്രഘോഷകൻ കർത്താവിൻ്റെ വചനം പ്രഘോഷിക്കുമ്പോൾ പാപം അത് എണ്ണി എണ്ണി കാണിച്ചു കൊടുക്കണം, അനുതാപത്തിലേക്ക് ശ്രോതാക്കളെ നയിക്കണം. അത് ഞാൻ മുസ്ലിങ്ങളുടെ ഇടയിലാണെങ്കിലും വചനപ്രഘോഷണം നടത്തുമ്പോൾ ഖുറാനിൽ നിന്നും ബൈബിളിൽ നിന്നും അതെ വചനങ്ങൾ പറഞ്ഞ് അനുതാപത്തിലേക്ക് നയിക്കും. ഞാൻ അവരോട് ചോദിക്കും, നിങ്ങളുടെ മതത്തിൽ രക്ഷ കിട്ടാൻ അഥവാ ക്ഷമ കിട്ടാൻ മാർഗമുണ്ടോ? അപ്പോൾ അവർ പറയും, അള്ള അങ്ങ് വലിയ സ്വർഗത്തിലാണ്, ആ കാരുണ്യവാനാണ്, ക്ഷമിച്ചേക്കും, പക്ഷെ നമുക്ക് സമീപിക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോഴാണ് ഞാൻ നമ്മുടെ സമീപസ്ഥനായ ക്ഷമിക്കുന്ന കർത്താവിൻ്റെ കാര്യം അവരോട് അവതരിപ്പിക്കുന്നത്.
പ്രിയമുള്ളവരെ, പാപം എന്നൊരു പ്രശ്നമാണ്. ലോകത്തിലെ പ്രശ്നങ്ങളുടെ എല്ലാം അടിസ്ഥാന കാരണം പാപമാണ്. ഈ പാപത്തെ വ്യക്തമായി മനുഷ്യർക്ക് മനസ്സിലാക്കി കൊടുത്ത് അത് ഒരു രക്ഷകനെ ആവശ്യമുണ്ടെന്ന് അവർക്ക് ബോധ്യം വരണം. ആ രക്ഷകൻ യേശുക്രിസ്തു മാത്രം, വേറാർക്കും രക്ഷ നൽകാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് അപ്പസ്തോലന്മാർ ധൈര്യപൂർവ്വം പ്രസംഗിച്ചത്. അപ്പസ്തോല പ്രവർത്തനം നാല് പന്ത്രണ്ട്, ആകാശത്തിനും ഭൂമിക്കും കീഴെ യേശുവിന് നാമമല്ലാതെ വേറൊരു നാമവും അത് രക്ഷയ്ക്കായി നൽകപ്പെട്ടിട്ടില്ല. അപ്പോൾ റോമാക്കാർക്ക് ലേഖനം പത്ത് ഒമ്പതിൽ പറയുന്നു, അത് ഹൃദയത്തിൽ അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റുവെന്നും അധരം കൊണ്ട് അത് അവൻ രക്ഷകനാണെന്ന് ഏറ്റുപറയുകയും ചെയ്താൽ നിനക്ക് രക്ഷയുണ്ട് എന്ന്. അതിനെ തുടർന്ന് പൗലോസ് പറയുന്നു, അത് അവനെപ്പറ്റി കേട്ടിട്ടില്ല എങ്കിൽ അത് അവരെങ്ങനെ വിളിച്ചപേക്ഷിക്കും? ആ അതുകൊണ്ട് അത് വചനം പ്രഘോഷിക്കണം. കേൾവിയിൽ നിന്നാണ് വിശ്വാസം വരുന്നത്, വിശ്വാസം വഴി രക്ഷയിലേക്കും.
അതിരമ്പുഴ കാരിസ് ഭവനിലെ ധ്യാന ശുശ്രൂഷകർക്ക് സഹായിക്കാൻ എത്തിയിരുന്ന പ്രേക്ഷിതരിൽ ധാരാളം യുവതി യുവാക്കളും ഉണ്ടായിരുന്നു. ഇക്കൂട്ടത്തിൽ അവിവാഹിതരായ സ്ത്രീകളുമുണ്ടായിരുന്നു. പ്രാർത്ഥിക്കാനും പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാനും ആഗ്രഹിക്കുകയും അതേസമയം ഉയർന്ന വിദ്യാഭ്യാസ യോഗ്യതകൾ ഇല്ലാതിരിക്കുകയും ചെയ്ത വനിതകൾക്കായി ഒരു സന്യാസിനി സമൂഹം ആരംഭിക്കാൻ പരിശുദ്ധാത്മാവ് ബഹുമാനപ്പെട്ട മഞ്ഞാക്കലച്ചനെ പ്രചോദിപ്പിച്ചു.
കാരിസ്മാവിലായിരുന്നപ്പോൾ കർത്താവ് എനിക്ക് ഒരു ഒരു സന്ദേശം തന്നു. അതായത് കർത്താവിന് ശുശ്രൂഷ ചെയ്യുവാൻ ആഗ്രഹിക്കുന്ന യുവതികളെ കൂട്ടിച്ചേർത്ത് ഒരു സഭയുണ്ടാക്കാൻ. അപ്പോഴാണ് എന്നോടത്ത് ഒത്തിരി യുവാക്കൾ യുവതികൾ വന്നു. അവരൊക്കെ ഒരു പക്ഷെങ്കിൽ ഏതെങ്കിലും കാരണവശാൽ കല്യാണം കഴിക്കാത്തവർ. ഞാനവരോട് പറഞ്ഞു, എന്തുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം കർത്താവിന് സമർപ്പിക്കുക കർത്തൃ ശുശ്രൂഷയ്ക്കായിട്ട്. അങ്ങനെയാണ് കാരിസ് മരിയൻ നൈസ് എന്ന വിജയപുരം രൂപതയുടെ കീഴിൽ ഇപ്പോഴുള്ള അത് സ്ഥാപനം ഞാൻ സ്ഥാപിച്ചത്. ഏറെ സ്ത്രീകൾ, അത് യുവതികൾ അത് വന്നു ചേർന്നിട്ടുണ്ട്. ഞാനവരെ ഹൈസ്കൂൾ പാസ്സായി വരണമെന്നോ അല്ലെങ്കിൽ ചെറുപ്പക്കാരായിരിക്കുമെന്നും വെച്ചിട്ടില്ല. എസ് എസ് എൽ സി കണിശമായിട്ടും അറിഞ്ഞിരിക്കണം. ആ പിന്നെ പ്രായം ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ ആയാലും ശരി, ഏതെങ്കിലും കാരണവശാൽ കല്യാണം കഴിക്കാൻ പറ്റിയില്ല എങ്കിൽ കർത്താവിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറാണോ? വരൂ, അത് കാരിസ് മരിയൻ മേഴ്സ്. ഇന്ന് വളരെ മനോഹരമായിട്ട് അവർ വചന ശുശ്രൂഷ നടത്തുന്നു. അതുപോലെ തന്നെ പാവങ്ങളെ സഹായിക്കാനുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നു. അത് ഏറെ ദൈവവിളി കുറവാണെന്ന് മാത്രം, എണ്ണം കുറവാണ് എങ്കിലും അവർ വിശുദ്ധരായിട്ട് കാരിസ് മരിയൻ മേഴ്സിൽ താമസിക്കുന്നു.
തൊണ്ണൂറ്റി മൂന്ന് തൊണ്ണൂറ്റിനാല് കാലഘട്ടത്തിൽ ഒരു സെപ്റ്റംബർ എട്ടാം തീയതിയാണ് കാരിസ് മരിയൻ മേഴ്സ് എന്ന സ്ഥാപനത്തിന് തറക്കല്ലിട്ടത്.
തൊണ്ണൂറ്റിയഞ്ച് ഡിസംബർ എട്ടാം തീയതി കാരിസ് മരിയൻ മേഴ്സിൻ്റെ ഇനാഗ്രേഷൻ വെഞ്ചിരിപ്പ് കർമ്മം നടന്നു. വളരെ മനോഹരമായി ഒരു കൊച്ചു സമൂഹമായി ഞങ്ങൾ മുന്നോട്ട് വന്നു. അതിനിടെ ജെയിംസ് അച്ഛൻ ഇവിടെ നിന്ന് സ്ഥലം മാറി ബാംഗ്ലൂർക്ക് മാറി. ഏറെ സഹനത്തിലൂടെ അല്ലെങ്കിൽ ഞെരുക്കങ്ങളിലൂടെ ഞങ്ങൾ മുന്നോട്ട് കടന്നുപോയി. എന്നാൽ കർത്താവിൻ്റെ പരിപാലനയുടെ കരം ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ കാരീസ് മരിയൻ മേഴ്സിനെ കുറിച്ചുള്ള അച്ഛൻ്റെ സ്വപ്നങ്ങൾ അല്ലെങ്കിൽ ലക്ഷ്യം സുവിശേഷം പ്രഘോഷിക്കുക, ആതുര ശുശ്രൂഷ ചെയ്യുക, കൗൺസിലിങ്, കാരിസ്മാനിലെ ധ്യാന കേന്ദ്രത്തിൽ സഹായിക്കുക, വീടുകൾ ഹോസ്പിറ്റലുകളൊക്കെ സന്ദർശിക്കുക, ഇതായിരുന്നു ലക്ഷ്യം. അതിനുശേഷം കാരീസ് മരിയൻ മേഴ്സ് സമൂഹം പതുക്കെ വളരാൻ തുടങ്ങി. രണ്ടായിരത്തി അഞ്ച് കാലഘട്ടത്തിലേക്ക് ഞങ്ങൾ പതുക്കെ നീങ്ങിക്കൊണ്ടിരുന്നപ്പോൾ ഫാദർ ജെയിംസ് മഞ്ഞാക്കലിന് ഒരു സന്ദേശം അല്ലെങ്കിൽ ഒരു പ്രചോദനം വന്നു. എന്തുകൊണ്ട് ഇവരെ ഒരു രൂപതയുടെ കീഴിലാക്കിക്കൂടാ? കൂടുതൽ സുരക്ഷിതത്വവും ഭദ്രതയും ഉറപ്പുമുണ്ടാകണമെങ്കിൽ ഏതെങ്കിലും രൂപതയുടെ കീഴിൽ വരണം എന്ന്. ആ കാലഘട്ടത്തിൽ ഇപ്പോൾ ഞങ്ങളുടെ ഡയറക്ടറായ ഫാദർ ജോസ് പറപ്പള്ളി അച്ഛനും കാരിസ്മാൻ്റെ സുപ്പീരിയറുമായ അച്ഛൻ അന്ന് ഞങ്ങളുടെ പ്രൊവിൻഷ്യാളായിരുന്നു. അച്ഛൻ അതിനുവേണ്ടി കുറേ പ്രയത്നിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾക്ക് രൂപ രൂപതയുടെ അംഗീകാരം ഞങ്ങൾക്ക് ലഭിക്കുന്നത്. രണ്ടായിരത്തി ആറ് ഏപ്രിൽ പതിനെട്ടാം തീയതി ഞങ്ങളെ ഒരു സമർപ്പിത സമൂഹമാക്കി ഉയർത്തി. വളരെ മനോഹരമായി അതിരുകളില്ലാതെ പരിധികളൊന്നുമില്ലാതെ മറ്റുള്ളവരിലേക്ക് കടന്നു ചെല്ലാൻ അതിർത്തി വരമ്പുകളൊന്നുമില്ലാതെ മുന്നോട്ട് പോകാനും ശുശ്രൂഷ ചെയ്യുവാനും ഞങ്ങൾക്ക് സാധിച്ചു.
ഇന്നവർക്ക് മൂന്ന് ഭവനങ്ങളുണ്ട്. മാതൃഭവനം കാരിസ് ഭവനുമായി ബന്ധപ്പെട്ടുകൊണ്ടും അതുപോലെ തന്നെ കാരിസ് ഭവനായിരിക്കുന്ന ഇടവക കുറുമള്ളൂർ പാറൽപ്പള്ളി വിജയപുരം രൂപതയുടെ ആ ഇടവകയിലും ധാരാളം ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. രണ്ടാമത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി അതിരമ്പുഴയിൽ തന്നെ പോപ്പ് ജോൺ പോൾ ഹോസ്റ്റൽ എന്ന ഒരു ഹോസ്റ്റൽ ആരംഭിക്കുകയും വ്യത്യസ്തമായ രീതിയിൽ വളരെയധികം സന്തോഷത്തോടും ദൈവിക സ്പർശനവും നൽകിക്കൊണ്ട് ഒരു ഹോസ്റ്റൽ ഇപ്പോൾ അവർ നടത്തുന്നുണ്ട്. മൂന്നാമതായിട്ട് വിജയപുരം രൂപതയിൽ കാട്ടാമ്പാക്ക് കുറവിലങ്ങാടൻ അടുത്ത് ഒരു ഭവനം ആരംഭിക്കുകയും കാട്ടാമ്പാക്ക് ഇടവകയിൽ അവർ ശക്തമായിട്ട് ശുശ്രൂഷ ചെയ്യുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഒരു വൃദ്ധമന്ദിരവും അവർ അവിടെ ആരംഭിച്ചിട്ടുണ്ട്. ഈ സിസ്റ്റേഴ്സിൻ്റെ ജീവിതത്തിലേക്ക് നോക്കുമ്പോഴും ശുശ്രൂഷകളിലേക്ക് നോക്കുമ്പോഴും നമുക്ക് കാണുവാൻ സാധിക്കുന്നത് ആരാരുമില്ലാത്ത പാവപ്പെട്ടവരിലേക്ക്, നിർധനരായവരിലേക്ക് കടന്നു ചെല്ലുക, ജാതി മത വ്യത്യാസമില്ലാതെ ക്രൈസ്തവരിലേക്കും മറ്റു മതവിഭാഗങ്ങളിലേക്കും കടന്നു ചെന്നുകൊണ്ട് അവരുടെ ജീവിതത്തെ ആഴമായി സ്പർശിക്കുവാനായിട്ട് ഈ സമൂഹത്തിന് സാധിച്ചു എന്നതാണ് ഏറ്റവും സന്തോഷകരമായിട്ടുള്ള ഒരു വസ്തുത.
വചനപ്രഘോഷത്തിലൂടെ മാത്രമല്ല, ഗ്രന്ഥരചനയിലൂടെയും ക്രിസ്തുവിൻ്റെ സുവിശേഷം പ്രചരിപ്പിക്കാൻ ജെയിംസ് മഞ്ഞാക്കലച്ചൻ സമയം കണ്ടെത്തി. തിരക്ക് പിടിച്ച് രാജ്യങ്ങളിൽ നിന്ന് രാജ്യങ്ങളിലേക്ക് സഞ്ചരിച്ച് വചനം പ്രസംഗിക്കുന്നതോടൊപ്പം തന്നെ ആഴമായ വിശ്വാസ സത്യങ്ങളെ വ്യാഖ്യാനിക്കുന്ന ആത്മീയ ഗ്രന്ഥങ്ങൾ രചിക്കാനും പരിശുദ്ധാത്മാവ് ബഹുമാനപ്പെട്ട ജെയിംസ് മഞ്ഞാക്കലച്ചനെ പ്രചോദിപ്പിച്ചു.
അതുപോലെ ഞാൻ എഴുത്തുകാരനല്ല, എനിക്കതിനുള്ള വൈദഗ്ധ്യമില്ല. ആദ്യം എഴുതുന്ന പുസ്തകം യുറേക്ക, പരിശുദ്ധാത്മാവിനെ പറ്റി. ഇന്ന് നാല് യൂണിവേഴ്സിറ്റികളിൽ ടെക്സ്റ്റ് ബുക്കാണ് അത്. അത് അത് വെറുതെ ഇരുന്ന് പരിശുദ്ധാത്മാവിൻ്റെ അനുഭവങ്ങൾ, എൻ്റെ അനുഭവങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ എഴുതി. യുറേക്ക എന്ന് പറഞ്ഞ അർത്ഥം അറിയാമല്ലോ, ഞാൻ കണ്ടു എന്നുള്ള അർത്ഥം. അത് അത് ഇന്ന് ഇരുപതോ ഇരുപത്തിരണ്ടോ ലാംഗ്വേജിൽ ഭാഷയിൽ പരിഭാഷപ്പെടുത്തിയൊരു പുസ്തകമാണ്. അതായിരുന്നു എൻ്റെ ആദ്യ പുസ്തകം. അതിനുശേഷം എൻ്റർ the ആർക്ക്, അത് പേടകത്തിൽ കയറി രക്ഷപ്പെടുക. നമുക്കറിയാം, പാപം കൊണ്ട് മനുഷ്യകുലം മോശമായിരുന്ന കാലത്ത് ഈശോ ദൈവം നോഹയോട് പറഞ്ഞു, ഒരു പേടകം പണിത് നീ നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കാൻ. ഇന്ന് നമ്മൾ ലോകമെങ്ങും നോക്കിയാൽ പാപം പെരുകയാണ്. ഇന്ന് അത് യേശുവിൽ വിശ്വസിക്കുന്നവർ ഒരു പേടകം പണിയണം. എങ്ങനെയെന്ന് ഞാൻ ഈ പുസ്തക പുസ്തകത്തിൽ സമർത്ഥിക്കുന്നു. എൻ്റർ the ആർക്ക്, പേടകത്തിൽ കയറി രക്ഷപ്പെടൂ. പ്രാർത്ഥനയെപ്പറ്റി എല്ലാവരും ചോദിക്കുവാൻ മഞ്ഞക്കളച്ച ഒരു പുസ്തകം എഴുതണം. അതിനാണ് പ്രയർ ഡസ് വണ്ടേഴ്സ്, പ്രാർത്ഥന അത്ഭുതങ്ങൾ ചെയ്യുന്നു. അതിനകത്ത് എല്ലാ തരത്തിലുള്ള പ്രാർത്ഥന, കുടുംബ പ്രാർത്ഥന, പ്രാർത്ഥനാ ഗ്രൂപ്പ്, ഭാഷാവരത്തിൽ പ്രാർത്ഥിക്കുക, എല്ലാം ഞാൻ വിശദമാക്കി പറയുന്നുണ്ട്. അങ്ങനെ ഇരിക്കവേ എൻ്റെ പ്രസംഗങ്ങളിൽ ഏറ്റവും കേന്ദ്രീകൃതമായിരിക്കുന്നത് വിശുദ്ധ കുർബാനയാണ്. ഇന്നും ജീവിക്കുന്നതിനായ യേശു. അപ്പോൾ വിശുദ്ധ കുർബാനയെപ്പറ്റി ഞാൻ എഴുതിയൊരു പുസ്തകമുണ്ട്. അതിൻ്റെ പേരാണ് He Touched and Heal Me, അവൻ എന്നെ സ്പർശിച്ചു സുഖപ്പെടുത്തി എന്ന പുസ്തകം. പിന്നെ സൗഖ്യം, എല്ലാവർക്കും ആന്തരിക സൗഖ്യം വേണം, ബാഹ്യ സൗഖ്യം വേണം. അപ്പോൾ ഹീലിംഗ് ടു ന്യൂ ലൈഫ്, ആരോഗ്യത്തിലേക്കുള്ള സൗഖ്യം എന്ന ഒരു പുസ്തകം മലയാളത്തിലും അത് തർജ്ജമ ചെയ്തിട്ടുണ്ട്, ഹീലിംഗ് ടു ന്യൂ ലൈഫ്. അങ്ങനെ ഇരിക്കവേ ആണ് അതേ പ്രിയമുള്ളവരെ, എൻ്റെ ഹൃദയത്തെ പരിശുദ്ധാത്മാവ് തോന്നിച്ചത് പല കുടുംബങ്ങളും അത് ഒരു തരത്തിലുള്ള സഹനങ്ങൾ. ഉദാഹരണമായിട്ട് ഒരു കുടുംബത്തെ പലരും അന്ധന്മാരായിട്ട് പിറക്കുന്നു, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ കല്യാണം കഴിച്ചവർക്ക് മക്കളില്ല, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ അത് ചെറുപ്പക്കാർ നിൽക്കുക കല്യാണം കഴിക്കാതെ. ഞാൻ അവർ പള്ളിയിൽ പോകുന്നുണ്ട്, പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷേ ഈ അനുഗ്രഹങ്ങൾ നടക്കുന്നില്ല. അപ്പോൾ ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഈശോ എനിക്കൊരു വചനം തന്നു. അത് ഗലാത്യർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം പതിമൂന്ന് വചനം. യേശുക്രിസ്തു തൻ്റെ ശരീരത്തിൽ ശാപങ്ങൾ ഏറ്റ് നമുക്ക് വേണ്ടി ശാപമായി മാറി. അവിടെയാണ് ശാപത്തെപ്പറ്റി ഞാൻ പഠിക്കാനിടയായത്. ഞാൻ ഏറെ പുസ്തകങ്ങൾ അന്വേഷിച്ചു. പെന്തുക്കുസ്തുകാർക്ക് ആ പുസ്തകമുണ്ട്, ഹിന്ദുക്കൾക്കുണ്ട്, പക്ഷേ കാത്തോലിക്കനില്ല. അപ്പോൾ ഒരു പുസ്തകം എഴുതാൻ തീരുമാനിച്ചു, ശാപത്തിൽ നിന്നുള്ള മോചനം, liberation from the curse of the law. അത് ഒരു പക്ഷേ പലർക്കും അത് ദഹിക്കുകയില്ല, പക്ഷേ സത്യം സത്യമാണ്. ഞാൻ ബൈബിളിലെ വചനങ്ങൾ എടുത്താണ് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് കാണാൻ സാധിക്കും ഇരുപത്തെട്ടാം അധ്യായം നിയമാവർത്തനം പുസ്തകം. മൂശയ്ക്ക് പത്ത് കൽപ്പനകൾ കൊടുത്തിട്ട് പറഞ്ഞു, ആദ്യം കൽപ്പനകൾ പാലിച്ചാൽ ധാരാളം അനുഗ്രഹങ്ങൾ കിട്ടും, അതിനുശേഷം കൽപ്പനകൾ ലംഘിച്ചാൽ ശിക്ഷകൾ, ഒന്നിനു പുറകെ ഒന്നായി രോഗങ്ങൾ, മഹാമാരികൾ, പരാജയങ്ങൾ ഇങ്ങനെ പോകുന്നു. അത് പറഞ്ഞിരിക്കുന്നത് അത് ശാപങ്ങൾ വയലില്, വീട്ടില്, ജീവിതത്തിൽ എല്ലാം പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും വായിച്ചു നോക്കണം. നിയമാവർത്തനം പുസ്തകം അധ്യായം ഇരുപത്തെട്ട്.
ഒരു നാൽപ്പത് ദിവസങ്ങൾ കഴിഞ്ഞ ഇതിൻ്റെ മുമ്പത്തെ വർഷം എനിക്ക് മഞ്ഞാക്കലച്ചൻ്റെ കൂടെ വിദേശ യാത്ര ശുശ്രൂഷയ്ക്ക് പോകാൻ പറ്റി. അതെൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു വലിയൊരു ഉൾക്കാഴ്ചയും അതിനേക്കാൾ ഉപരി അച്ഛൻ്റെ ഇപ്പോഴുള്ള തീഷ്ണത നേരിട്ട് കാണാൻ പറ്റുന്നൊരു സാഹചര്യമായിട്ട് ഞാൻ വിചാരിക്കുകയാണ്. അവിടെ ചെന്ന് വിദേശ രാജ്യങ്ങളൊക്കെ പോകും. നമുക്കിവിടെ നമുക്കറിയാം, ഒരു ധ്യാനത്തിന് കേരളത്തിൽ മാക്സിമം ഒരു ധ്യാന കേന്ദ്രത്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ആയിരം പേര് വരും ഏറ്റവും മാക്സിമം. അത്ര അനുവദിക്കാൻ പറ്റുള്ളൂ, അതിനുള്ള സൗകര്യങ്ങളുള്ളൂ. പക്ഷെ മഞ്ഞാക്കലച്ചൻ്റെ ഒരു ധ്യാനത്തിന് പതിനയ്യായിരം ഇരുപതിനായിരം പേരാണ് നാല് ദിവസത്തെ ധ്യാനത്തിന് വരുന്നത്. അത് ആ ഹോട്ടൽ മുറികൾ മുഴുവൻ ഫുള്ളായിരിക്കും. അങ്ങനെ വന്ന് വാട അവർ ഹോട്ടൽ മുറികൾ നേരത്തെ ബുക്ക് ചെയ്ത് രാവിലെ ഒൻപത് മണിക്ക് വന്നാൽ വൈകിട്ട് ഒൻപത് മണി വരെ ആ അത്രയും ഫോറിൻകാർ എന്ത് അച്ചടക്കത്തോടു കൂടിയിരുന്ന് അച്ഛൻ്റെ വചനം കേൾക്കുന്നത് നമുക്ക് ഭയങ്കര ഒരു വണ്ടറാണ്. അത് അതുപോലെ മനോഹരമായിട്ട് അച്ഛൻ്റെ ശുശ്രൂഷകൾ ഇന്നും വളരെ ജീവനോടെ വിദേശ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നുണ്ട് എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഞാൻ പേഴ്സണലായിട്ട് എനിക്കത് അറിയാൻ പറ്റി, അനുഭവിക്കാൻ പറ്റി. കാരണം നാൽപ്പത് ദിവസങ്ങൾ അച്ഛൻ്റെ കൂടെ പല രാജ്യങ്ങളിൽ പോകാൻ പറ്റി. ഒരു പത്ത് പതിമൂന്ന് രാജ്യങ്ങളിൽ അച്ഛൻ വഴി എനിക്ക് പോകാനും സന്ദർശിക്കാനും പറ്റി. പക്ഷെ അച്ഛൻ്റെ കൂടെ പല രാജ്യങ്ങളിലും ശുശ്രൂഷയ്ക്ക് വേണ്ടിയിട്ട്, ഇങ്ങനെ വചന ശുശ്രൂഷയ്ക്ക് വേണ്ടി തന്നെ പോകാനായിട്ട് പറ്റി എന്നുള്ള വലിയൊരു സന്തോഷമുള്ള കാര്യമാണ്. അതിനേക്കാൾ ഒരു അച്ഛൻ്റെ ആ തീക്ഷ്ണതയോട് പങ്ക് പറ്റാൻ വീണ്ടും വർഷങ്ങൾക്ക് ശേഷം അച്ഛനോട് കൺവെൻഷൻ വന്നു. പിന്നെ അച്ഛൻ്റെ കൂടെ അവിടെ പോയി വലിയ കൺവെൻഷനുകളിൽ ധ്യാനങ്ങളിലൊക്കെ അച്ഛൻ്റെ കൂടെ പങ്കുചേരാനും ശുശ്രൂഷകൾക്ക് അച്ഛൻ്റെ കൂടെ വചനം പറയാനൊക്കെ അച്ഛൻ അവസരം തന്നൊക്കെ എൻ്റെ ലൈഫിൽ വലിയൊരു ഓർമ്മകളാണ്. ഓർമ്മകളെക്കാൾ ഉപരി അതൊരു ഒരു അനോയിൻറ്റിങ്ങിൻ്റെ അഭിഷേകത്തിൻ്റെ ദിവസങ്ങളൊക്കെ ആയിട്ട് ഞാൻ കണക്കിൽ കണക്കിലെടുക്കുകയാണ്.
നാൽപ്പത്തഞ്ച് വർഷമായി വചനം പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് എട്ട് വർഷത്തോളം വീൽചെയറിലിരുന്നാണ് മണിക്കൂറുകൾ നീളുന്ന വചനപ്രസംഗങ്ങൾ നടത്തിയത്. ജീവിതത്തിലെ രോഗങ്ങളും ആകുലതകളുമെല്ലാം മറന്ന് ജീവനുള്ളിടത്തോളം കാലം സത്യസന്ധമായി വചനം പ്രസംഗിക്കാൻ ഈ വന്യവൈദികൻ നമ്മോട് ആഹ്വാനം ചെയ്യുന്നു.
രണ്ട് തിമോത്തി നാലാം അധ്യായം മൂന്ന് മുതൽ വചനങ്ങളിൽ പറയുന്നിരിക്കുന്ന പോലെ, ജനങ്ങൾ ഉത്തമമായ പ്രബോധനത്തിൽ സഹിഷ്ണുത കാണിക്കാത്ത കാലം വരുന്നു. കേൾവിക്ക് ഇമ്പമുള്ളവയിൽ ആവേശം കൊള്ളുകയാൽ അവർ തങ്ങളുടെ അഭിരുചിക്ക് ചേർന്ന പ്രബോധകരെ വിളിച്ചുകൂട്ടും. അവർ സത്യത്തിന് നേരെ ചെവി അടച്ച് കെട്ടുകഥകളിലേക്ക് ശ്രദ്ധ തിരിക്കും. നീ ആട്ടെ എല്ലാ കാര്യങ്ങളും സമചിത്തത പാലിക്കുക, കഷ്ടതകൾ സഹിക്കുകയും സുവിശേഷങ്ങളുടെ ജോലി ചെയ്യുകയും നിന്റെ ശുശ്രൂഷ നിർവഹിക്കുകയും ചെയ്യുക. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, ഇന്ന് അപ്രകാരമുള്ള വചന പ്രഘോഷണമാണ് ആവശ്യം. എനിക്കൊത്തിരി സന്തോഷമുണ്ട്. കേരളത്തിൽ ഏറെ പേരങ്ങനെ വചനം അരെ വിട്ടുവീഴ്ചയില്ലാതെ പ്രഘോഷിക്കുന്നുണ്ട്. അതെ, വാളാകുന്ന വചനം, കൂടമാകുന്ന വചനം, തീയാകുന്ന വചനം അരെ പ്രഘോഷിച്ച് അരെ ധാരാളം ക്രിസ്ത്യാനികൾ, അരെ യഥാർത്ഥ ക്രിസ്ത്യാനികൾ, അതായത് ഒതൻറ്റിക് കാത്തലിക് ക്രിസ്ത്യൻസായി മാറുന്നത്. അതുപോലെ തന്നെ മറ്റ് സമൂഹങ്ങളിൽപ്പെട്ടവർ, മറ്റു മതങ്ങളിൽപ്പെട്ടവരും സത്യം കേട്ടുകൊണ്ട് യേശുവിലേക്ക് വരുന്നത്. ഇത് ഏറെ സന്തോഷമുണ്ട്. നമുക്കറിയാവുന്ന പോലെ തല നരച്ച പഴയ ഒരു കരിസ്മാറ്റിക്കാരൻ എന്ന നിലയിൽ അത് എഴുപത്തി അഞ്ച് മുതൽ എഴുപത്തി ആറ് മുതൽ വചനം പ്രഘോഷിക്കാൻ തുടങ്ങി. എടുത്ത കാല് പിന്നോട്ടെടുക്കാതെ മുന്നോട്ട് പോയി. കർത്താവിൻ്റെ കൃപയാൽ അത് ഞാൻ ഏറെയേറെ അത് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ കാണുന്നു. ഏറ്റവും വലിയ അത്ഭുതം മാനസാന്തരമാണ്.
സ്വർഗത്തിൻ്റെയും നരകത്തിൻ്റെയും ദർശന അനുഭവങ്ങൾ ലഭിച്ച ഫാദർ ജെയിംസ് മഞ്ഞാക്കലച്ചൻ്റെയും അദ്ദേഹം തുടങ്ങിവെച്ച ശുശ്രൂഷകളുടെയും വിശേഷങ്ങളാണ് നമ്മൾ കഴിഞ്ഞ എപ്പിസോഡുകളിലൂടെ കണ്ടത്. വീണ്ടും മറ്റൊരു മിനിസ്ട്രിയുടെ വിശേഷങ്ങളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. അതുവരെ പ്രാർത്ഥനയോടെ കാത്തിരിക്കാം.